ആ കാണും മാമലയെല്ലാം നമ്മുടേതാണെൻ മക്കളെ, ഈ കാണും ഡാമും പുഴയും നമ്മുടേതാണെൻ മക്കളെ. ഷാനി ഇവൻ വന്നു, ഇവനോട് പകരം ചോദിക്കണം. ഞാൻ കഷ്ടപ്പെട്ട് മൂന്നാർ, മധുര, രാമേശ്വരം, ധനുഷ്കോടി, തിരുവനന്തപുരം വഴി ചുറ്റി വന്നപ്പോൾ എന്നെ തിരുവനന്തപുരം തൊട്ട് കൊല്ലം വരെ ഉള്ള തീരത്തോടെ ചുറ്റിച്ചവനാണിവൻ. ഇവനോട് ഞാൻ പകരം വീട്ടും. ഞാൻ അതിന് കണ്ടെത്തിയ സാധനമാണ് Ilaveezha Poonchira. വെറും 9 കിലോമീറ്ററേ ഉള്ളൂ പൊന്നു മോനെ.
3000 കിലോമീറ്റർ, 3200 എലിവേഷൻ.
9 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഇവർക്ക് മധുര പ്രതികാരം വീട്ടിട്ട് തിരുവനന്തപുരത്തിന് വിട്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ബാ, നമുക്ക് ഇവന്മാരെ ഒന്ന് ചുറ്റിക്കാം.
പേര്
ഞങ്ങളുടെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നാലേ.
ആ ശരിയാണല്ലോ.
സൈക്കിൾ വെച്ചിട്ട് ക്ലൈമറ്റ് തന്നെ.
ഹെയർ പിന്നെങ്കിലും ഉണ്ടായിക്കൂടെ? പുള്ളി ഇവിടെ ഉള്ളേ.
ഈ മല ഇങ്ങനെ ഇങ്ങനെ ഈ മലയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി ഇവിടെ വരും.
പകരം വീട്ടാന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഏകദേശം ഇങ്ങനെ വരും. പൂഞ്ചിറ എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും.
പകരം വീട്ടാന്ന് പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ല.
പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇതിനും പതുക്കെ ചവിട്ടാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഓ 3 കിലോമീറ്റർ പിന്നിട്ടിരിക്കുകയാണ് താഴെ നിന്നുള്ള ക്ലൈംബ്. 5 കിലോമീറ്റർ ഉള്ളൂ.
യെസ്.
ഫയർഫോഴ്സാ?
ഫയർഫോഴ്സാ.
ആരേ വാ, എന്നെ വെച്ചാലും പൂഞ്ചിറയ്ക്കൊന്ന് കയറി ഞങ്ങൾക്ക് തിരുവനന്തപുരംകാർ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്.
ആ, എന്നാണ്ട് സുഖം? അതെയോ? ആ, സൈക്കിൾ ചവിട്ടി പോകുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ചേട്ടനായിരിക്കും. എന്നാ ആയിക്കോട്ടെ.
ഓക്കെ, വിളിച്ചാണ്.
ആ, ശരി.
വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവ ശിവ.
ഇതിനെ പൊന്മടിയിലെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി കൊല്ലും നിങ്ങളെ നോക്കൂ. പ്രതികാരം ഭീഷ്മ.
ഇതാണ് പ്രതികാരം.
കോസ്റ്റൽ റോഡിൽ കൂടെ ചവിട്ടിയൊരു പ്രതികാരം കുന്തിക്കൊണ്ടുവന്ന് തീർക്കുന്ന പറ്റിയ. എനിക്ക് വീട്ടിൽ പോണോ, അമ്മയെ കാണണോ?
മമ്മീനെ കാണണോ?
പ്രജിത്തെ, തിരുവനന്തപുരക്കാരെ മാനം കളയരുത്. പൊന്മുടി 3 പ്രാവശ്യം ഉരുട്ടി കയറ്റിയതാണ്.
എനിക്ക് ഞാൻ ഒരു മാനം കെട്ടവനാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല.
ആ, ബെന്നിമാഷിന്റെ പെങ്ങളാ അല്ലേ?
അതെ അതെ,
ആ, നമ്മള് കണ്ടിട്ടുണ്ടോ അവിടെ?
ഞങ്ങള് വീഡിയോയിലാ കണ്ടേ.
ആ, ശരി ശരി ശരി.
Ilaveezha Poonchira ചുമ്മാ ഒന്ന് രാവിലെ ഇറങ്ങിയതാ, പോയേക്കുവാ.
ആ ആ, ആയിക്കോട്ടെ, സന്തോഷം.
നിങ്ങളെങ്ങോട്ടാ?
ഞങ്ങൾ പൂഞ്ചിറ.
പൂഞ്ചിറ.
ഇപ്പം അതിൻ്റെ പ്രതികാരം.
ഇവിടെ ഒന്ന് കറക്കാന്ന് വിചാരിച്ചു.
നമ്മള് നല്ല ഫ്ലാറ്റ് റോട്ടിൽ കടലൊക്കെ കാണിച്ചു കൊടുത്തതാ.
ഇനിയിപ്പോ മോളിൽ പോയി നിന്നിട്ട് ഡാമൊക്കെ ഒന്ന് കാട്ടിക്കൊടുക്കുക, അല്ലാതെ.
ഡാം വേണ്ട, വൈകുന്നേരം ഡാമിലൊന്ന് മുക്കിയിട്ടും കൂടെ വിടണുള്ളൂ.
ആ ആയിക്കോട്ടെ, നല്ല കാര്യം.
ആ, ആയിക്കോട്ടെ.
ശരി.
3800 മീറ്റർ
പൂഞ്ചിറ കയറ്റം കഠിനം കഠിനം, കരുണൈക്കടലും തുണൈ വരുവാൻ. ഒരുത്തരുന്ന് മുള്ളുന്നു. അയ്യയ്യേ, ഇത്രയും വണ്ണത്തിലാ. വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്. Urine unlimited.
ശേഷം മലയൊന്ന് കയറിയേക്കാം.
മൂന്ന് ഉപ്പും പഞ്ചാരയും.
അല്ല, ഇനി ഇച്ചിരി കൂടുതൽ തോന്നും, ഇനി ഇതിനെക്കാട്ടിലും കയറ്റം കൂടുതലുള്ളതായിട്ട് തോന്നും.
90 പിന്നെ പുറകെ കിടക്കണം, അത് വേറെ.
അതെ, അത് വേറെ. നിങ്ങൾ എന്നെ കടൽക്കരയെ കൂടെ മുഴുവനിട്ട് ചുറ്റിച്ചല്ലേ?
കടൽക്കാറ്റ് കൊള്ളിച്ച്.
കടൽക്കാറ്റോട് തന്നെ ഇവിടെ മലങ്കാറ്റ് വിളിക്കാം.
അതെ, ശരിക്ക് ഇവിടെ മലങ്കാറ്റെന്ന് പറയുന്നതും കടൽക്കാറ്റ് തന്നെയാണ്.
അതെ, പോകുന്ന അങ്ങോട്ട്.
കടലിൽ നിന്ന് പോരുന്നു ഇങ്ങോട്ട്, മലയിലേക്ക് വരുന്നു, അപ്പം മലങ്കാറ്റായി.
അതെ അതെ.
അപ്പൊ നിങ്ങൾ പോയിട്ട് വന്നു. ഓക്കെ, വെയിലത്ത് കുത്തിരിക്കണം. അങ്ങനെ കൂളിംഗ് കൊടുക്കണം.
അതാ ബ്രാക്ക് കിട്ടിയ.
അത് തള്ളി ഇറക്കുന്നുണ്ടെന്നറിയാമോ? മധുര പ്രതികാരം.
മധുര പ്രതികാരം നമ്മൾ ചെയ്യും.
ആ, നമ്മള് കാടപ്പുറത്തോടെ ചുമ്മാ ഊടുപാടി ചുറ്റിച്ച് കളഞ്ഞില്ലേ?
നമ്മളെ കടപ്പുറത്തോടെ കൊണ്ടുപോയി നമ്മൾ ഇതിലെ മലമോൾ
ഞാൻ കാര്യം ഇവിടെ വൈകിട്ട് ഇവിടെ കിടക്കണതിനെ കുറിച്ച് ഞാനൊന്ന് ആലോചിച്ചു. പക്ഷെ എന്നെ പ്രശ്നം എന്ന് വെച്ചാൽ നാളെ മലഞ്ചിക്കാം. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങി മലഞ്ചി പോക്ക് നടക്കുക. അനീഷുണ്ടോ?
മുകളിലുണ്ട്, കടലുണ്ട്.
ആ, അതെ.
Continue. Yes.
Right. Thank you. Thank you.
Aneesh bhai,
ആ സൈക്കിൾ ഇങ്ങനെ ചുമന്നു വരുന്നെന്ന് പറഞ്ഞു നാണക്കേട്.
അതെ, നമ്മള് തിരുവനന്തപുരക്കാരെ തോപ്പിക്കട്ടെ.
അതെ അതെ അതെ.
ആ പിള്ളേരെ സ്ട്രോങ് അല്ലേ, നമ്മളല്ലേ പഴയ എഞ്ചിൻ. എന്നാ വിഷയപ്പാ?
രണ്ടെണ്ണം ഉപ്പ് മാത്രം.
പേരുകൾക്ക് വല്ല കഥയുണ്ടോ?
ഇവിടുന്ന്
ഇല്ല.
അത് നല്ലതാ, മഞ്ഞ് പൊന്മുടി എന്ന് പറയുന്നത്.
എങ്ങാനും മിച്ചം കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരൂല.
കപ്പലിന്റെങ്കിലും മേടിച്ച്.
ഈ പറമ്പ്, ഈ പ്രദേശം പറമ്പ് ഇങ്ങനെയുണ്ട് ജീവിക്കും.
ആ പാലത്തിൽ നിന്നാണോ നമ്മൾ രാവിലെ വീഡിയോ ഷൂട്ട് നടത്തിയത്?
അതേലോ മകനെ, ആ പാലത്ത് നിന്നാണ് രാവിലെ നമ്മൾ യാത്ര തിരിച്ചത്.
ഷേ,
മോനെ അവിടെ നിന്നിട്ട് പറക്കാൻ തോന്നരുത് കേട്ടോ.
പൊളി പൊളി. പിന്നല്ല, പറന്നങ്ങ് പോവും മണ്ടയിലോട്ട്.
ആ തിരുവനന്തപുരത്ത് പോയി വീഴാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ആക്ടിവിറ്റി എന്താണെന്നറിയോ? ഇവിടെ താഴെ ഇറങ്ങും, കാഞ്ഞാറ് കയറിയിട്ട് തന്നെ.
ആ
എന്നിട്ട് ദാണ്ട് ആ പാലം കണ്ടോ, അതാണ് കുടയത്തൂർ പാലം. ആ കുടയത്തൂർ പാലത്തിലൂടെ പോയിട്ട് ആ ചെമ്മൺ പാത നിങ്ങൾ കാണുന്നുണ്ടോ?
ആ
ആ ചെമ്മൺ പാതയുടെ അവിടെ ഒരു പള്ളി ഇരിക്കുന്നത് കണ്ടോ? ആ പള്ളി അവിടെ ചെല്ലുമ്പോൾ ഒന്ന് പറയണേ, ഏത് സഭയുടെ പള്ളിയാണെന്നൊന്ന് പറയണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പുറം കാണുന്നൊരു അമ്പലമാണ്. ആ കാണുന്ന മലയാണ് പുതിയ മല. അതിന്റെ മേളിൽ നമ്മൾ പോയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ തെളിഞ്ഞു കാണുന്ന മല അതല്ലേ?
ആ തെളി അത് ആ മലയെ കൂടെ വന്നിട്ട് ട്രാക്കിന്റെ.
Poonchira റിസോർട്ടിൻ്റെ പറമ്പിലാട്ടത്. അനീഷ് ഭായിയുടെ റിസോർട്ട് സംവിധാനം. ഇതിൻ്റെ മണ്ടയ്ക്ക് വന്ന് കിടക്കാനൊക്കെ ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. രസമാട്ടോ ഇവിടെ വന്ന് കിടക്കാനും രാത്രി താമസിക്കാനും ഒക്കെ വളരെ റീസണബിൾ റേറ്റിൽ അവിടെയുണ്ട്. പിന്നെ പുതുതായിട്ടൊക്കെ പണിയുന്നുണ്ട്, ആയി വരും. ഇതൊന്നും വേണ്ട, ഇവിടെയൊക്കെ വന്ന് ചുമ്മാ പുല്ലിൽ ടെൻ്റൊക്കെ ഇട്ട് കിടക്കണം. പൂഞ്ചിറയുടെ മേളിൽ സത്യത്തിൽ നമ്മൾ മേളിൽ കയറുന്നതിനേക്കാട്ടിലും ഏറ്റവും മനോഹരമായിട്ട് താഴ്വാരം കാണാൻ പറ്റുന്ന ഒരു സ്ഥലം ഇവിടെ. വരേണ്ടവർ വിളിച്ചാൽ മതി, നമ്പർ കൊടുത്തേക്കാം കേട്ടോ. അനീഷിൻ്റെ poonchira resort. Yes, ഇങ്ങോട്ട് വന്നേ.
ആ യെസ്. നീ ഇനി എന്നാ യൂട്യൂബ് പിടിക്കാൻ എന്നാ ഒരു
നിങ്ങളുടെ മുഖാരവിന്ദം പിടിക്കാതെ എനിക്കിവിടുന്ന് പോകാൻ പറ്റുമോ? നമ്മുടെ വൃന്ദാവനെല്ലാം കവർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
പിന്നെ
അവിടെ നിന്ന് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതിയെ പോയാൽ പോരായിരുന്നു.
പോരാ, അങ്ങനെയല്ല, നാളെ മലയിഞ്ചി പോകണം. അപ്പോൾ 5 മണിക്ക് അതേറ്റ് അങ്ങോട്ട് പോകണ്ടേ. ഇവിടെ നിന്ന് ഇറങ്ങി പിന്നെ പോയാ
ഇടയ്ക്ക് ഇറങ്ങും
വിട്ടെ, താഴെ പോയി കപ്പയും പന്നിയും കഴിച്ചിട്ട് സ്റ്റാൻഡ് വിടുക.
കഴിച്ചിട്ടോ. ആയിക്കോട്ടെ, ഓക്കെ, കാണാം. Bye bye. ഉറപ്പായിട്ടും
ഇവന്മാരെ ഡാമിൽ കൊണ്ടുവന്ന് മുക്കണം.
എന്നിട്ട് കാണിച്ചു കൊടുക്കണം ഇവിടെ വന്നേന്ന്.
അത് രാവിലെ കാണിച്ചു കൊടുത്തിട്ടാണോ എന്നെ കൊണ്ടൊക്കെ വരാന്ന്.
ആയിക്കോട്ടെ, അടുത്ത സാധനം ഇരിക്കും.
അതെ, ഇതിന് ഇത്ര എണ്ണ ഇടണ്ടോ? ഉമ്മ കിറ് കിറുന്ന് കേട്ടോണ്ടിരിക്കുക. കാശ് കൊടുത്ത് സാധനം മേടിക്കാൻ കിറുന്ന് വെച്ചാ.
അവിടെ നിർത്തേ. എന്ത് സംഭവം? നിങ്ങൾ ഞാൻ പറഞ്ഞ അല്ല, വല്ല സാധനം ഊരി
കണ്ണാടി കുഴപ്പമില്ല, വലിയ വില.
ഇത് ഒഴുക്കുണ്ടായി വെള്ളത്തിന്.
എന്നെ നോക്കിയാ മതി. എൻ്റെ ഒരു കാരണവശാലും റൈറ്റ് സൈഡിലോട്ട് പോകരുത്. അതായത് ഇതിനെ ഡ്രൈ ആയി കിടക്കുന്നുള്ള ലാൻഡ്സ്കേപ്പ് വരെ എനിക്ക് മനപ്പാടായോണ്ടാണ് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ അതിനൊക്കെ അപ്പുറത്ത് വന്നിട്ട് പിന്നെ ഡെപ്താണ്.
ആ
ഇതിങ്ങനെ ഇവിടെ നിന്ന് 100-200 മീറ്റർ പാറ ഇങ്ങനെ ഇറങ്ങി പോവുക. അപ്പൊ ഓരോ ദിവസം വാട്ടർ ലെവൽ വെച്ച് നമുക്ക് എവിടെ വരെ പോകാമോ അവിടെ വരെ പോവാം.
മതി മതി, അത് മതി, അത്
മതി മതി, അധികം പോണ്ട.
ഇനി ചേട്ടൻ ട്രിവാൻഡ്രത്ത് വന്നാ എങ്ങും കൊണ്ട് പോകല്ലേ ഏട്ടാ.
ഷാനിയണ്ണ, നീന്താ അറിയാമോ?
എവിടെ പോന്നേ ഷാനി?
അറിഞ്ഞൂടെങ്കിൽ ഇങ്ങോട്ട് വാ, അത്ര മതി.
അത്ര മതി, കൂടുതൽ.
ആ പോരെ പോരെ, ഇവിടെ വരെ പോരെ, ധൈര്യമായിട്ട് വരെ.
അയ്യോ എടാ, ഇത് ഐസറാ.
ഇല്ല, അത്
ഇവിടെ വരെ പോരെ, ധൈര്യമായിട്ട് വരെ. I want സ്റ്റാൻഡാണ്, പോരെ കേട്ടാ.
Shani bro, നമുക്ക് പ്രശ്നമില്ല.
അയ്യോ ഭയങ്കര തണുപ്പത്.
ബാക്കിൽ വല്ലതും ഉണ്ടോ?
എന്തോരം എന്തോരം
ഇനി ചേട്ടൻ ട്രിവാൻഡ്രത്ത് വന്നാലേ ഒരു കാരണവശാലും കൂടെ പോരും.
ആദ്യമേ പറയണ്ടേ,
പ്രതികാരം പ്രതികാരം.
നമ്മളും പ്രിപ്പയർ ചെയ്യും നെക്സ്റ്റ് ടൈം അല്ലേ ഷാനി ബ്രോ?
ആ, നെക്സ്റ്റ് ടൈം നമ്മൾ റൂട്ട് പ്രിപ്പയർ ചെയ്യും.
അത് പക്ക, ഇതിപ്പോ വിടൂല.
ഇനി ഇവിടുത്തെ പ്രത്യേകത ഉണ്ടോ, ഇവിടെ ആ കരയുടെ ചൂട് പ്രസരിച്ചിട്ടുണ്ട്, അതാണ് കാലിൽ ചൂട്. അങ്ങോട്ട് പോകും തോറും തണുപ്പ് ഫ്രീസായി ഫ്രീസായി വരും.
തണുപ്പില്ലേ? തണുപ്പുണ്ടാ?
തല ഏത് കാലത്തും വെള്ളം ഇതിന്റെ അത് അതിനെക്കുറിച്ച് പറഞ്ഞുതരാം.
എഡിറ്റ് ചെയ്യുമ്പോ ഇത് ഡാമിലെ
അതായത് ഇടുക്കി ഡാം എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അറിയാമല്ലോ. ഇടുക്കിയിലെ 64 ചതുരശ്ര കിലോമീറ്ററിന്റെ ഉള്ളിൽ കിടക്കുന്ന വെള്ളം കുളമാവ് ഡാമിന്റെ അവിടെ നിന്ന് ഭൂഗർഭ ടണലിലൂടെ വാട്ടം ഇങ്ങനെ താഴോട്ട് വീഴിച്ച് പവർ ഹൗസ് ഭൂമിക്കകത്ത് 1 കിലോമീറ്റർ ഉള്ളിലാണ് മൂലമറ്റത്ത് പവർ ഹൗസ് ഇരിക്കുന്നത്. അതിൻ്റെ അകത്ത് പവർ ഉൽപ്പാദിപ്പിക്കും. അതാണ് ഇന്ത്യയിലെ ഏറ്റവും, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പവർ ഉൽപ്പാദന കേന്ദ്രമാണത്. അതിലാണ് കേരളം വെട്ടം കാണുന്നത്. അവിടെ നിന്ന് പുറന്തള്ളുന്ന വെള്ളമാണിത്. എന്ന് വെച്ചാൽ ഇടുക്കി ഡാമിലെ വെള്ളമാണിത്. അല്ലാതെ ഈ സമയത്ത് വേറെ ഒഴുകി വരാൻ വെള്ളമില്ല. ഇത് പക്ക ഇടുക്കി ഡാമിൻ്റെ നടുക്ക് കിടക്കുന്ന വെള്ളം കുഴലിക്കൂടെ ഇവിടെ വന്നതാണ്.
അവിടെ നിന്നല്ലേ?
ഇനി ഇവിടെ നിന്ന് കുറച്ചുകൂടെ താഴെ ചെല്ലുമ്പോൾ ഡാമുണ്ട്, മലങ്കര ഡാം. അപ്പോഴക്കാർ മുഴുവൻ വെള്ളം കുടിക്കും. ക്ലിയർ? പിന്നെ മറ്റേ വഴിക്ക് പോയാൽ എന്താ, അപ്പുറത്തോടെ ഇറങ്ങി വരികയാണ് പതിവ്.
കൂടെ എടുക്കായിരുന്നു. ഏതാ
പകരം വീട്ടലിന്റെ ഒന്നാം ദിവസം സായാഹ്നം. ഷാനിയോട് പകരം വീട്ടൽ തീർന്നിട്ടില്ല, നാളെ ഉണ്ട്.
നന്ദിയുണ്ടേ.
ഇവന്മാരെ ഞാൻ ആ മല മുഴുവൻ കയറ്റി ചവിട്ടി ചിറക്കി പിന്നെ അതിൻ്റെ സങ്കടം പോകാൻ വേണ്ടി മലങ്കര ഡാമിൽ കൊണ്ടുവന്ന് മുക്കിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേലാലുവന്മാരെന്നെ കടത്തിരുത്തൂടെ സകല ബീച്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചവിട്ടിക്കല്ലേ. അയ്യോ മറക്കില്ല കേട്ടോ.
ചേട്ടൻ
ഇവര് എന്നെ കന്യാകുമാരിന്ന് തൊട്ടേ കൊച്ചി വരേക്കെന്ന് പറഞ്ഞാണ് എൻ്റെ കൂടെ ഇവരിങ്ങനെ ഓരോരുത്തരായിട്ട് മാറി മാറി അനുധാവനം ചെയ്താണ് അന്നത്തെ ആ ട്രിപ്പ് ഇങ്ങനെ വന്നത്. കഴിഞ്ഞ വർഷം ഈ സമയം യെസ്. അപ്പം തിരിച്ച് അതേ കൊല്ലം ഇങ്ങോട്ട് കിട്ടിയപ്പോൾ ഒരു പണി കൊടുക്കണ്ടേ മോനെ.
ഇനി ചേട്ടൻ വരുമ്പോൾ നമ്മൾ തീരുമാനിക്കും ട്രിപ്പ് റൂട്ട്.
ആ
തൊളിക്കുഴി വഴി പൊന്മുടി വഴി കറങ്ങിയൊരു ട്രിപ്പുണ്ട്.
ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ.
Next revenge.
പൊന്മുടി ഒരു 3-4 റിപ്പീറ്റ് അടിക്കുന്ന കേട്ടോ.
എന്താണേലും സന്തോഷകരമായൊരു ദിവസം ആയിരുന്നു. വലിയ വെയിലില്ലാത്തതുകൊണ്ട് ഞങ്ങളത്ര ക്ഷീണിച്ചില്ല. പിന്നെ നമ്മുടെ ഷിനു ഭായ് വന്നിട്ട് ഡ്രോൺ ഒന്ന് പൂഞ്ചിറയിലൂടെ നന്നായിട്ട് പറപ്പിച്ചു. സന്തോഷം കേട്ടോ, നല്ലത് കാണാനേ കൊള്ളാം. അപ്പോൾ നാളെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നില്ല, പ്രതികാരം തുടരുന്നു. നാളെ കാട്ടിലേക്കാണ് കൊണ്ടുപോണത്. ആനേനെയും കുതിരേനെയും കണ്ടാൽ പേടിക്കോ?
ഇല്ല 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 ഇല്ല.
ഓക്കെ. അപ്പോൾ എല്ലാവരോടും എന്തേ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ഞങ്ങളിവിടെ കുറച്ചു നേരം കുളിച്ചിട്ട് തിരിച്ച് തൊടുവഴിക്ക് വീട്ടിലേക്ക് മടങ്ങുന്നു. എല്ലാവരോടും ഇത്ര നേരം കൂടെ വന്ന നിങ്ങൾക്കും നന്ദി, നമസ്കാരം. Okay, hi.
Signing off. Bye. Bye.
നന്ദിയുണ്ടേ.